ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം മന്ദഗതിയിലായതോടെ കണ്ണൂരിൽ ഒരു പ്രദേശം ഒറ്റപ്പെട്ട നിലയിൽ. താഴെചൊവ്വ ആറ്റടപ്പ മുട്ടോളം പാറയാണ് ഗതാഗത സൗകര്യം പോലുമില്ലാതെ വലയുന്നത്. പ്രദേശത്തെ ചില വീടുകളും ഭീഷണിയിലാണ്.
താഴെ ചൊവ്വ ആറ്റടപ്പ മുട്ടോളംപാറ നിവാസികൾ ഒറ്റപ്പെട്ടിട്ട് മാസങ്ങളായി. നാടിനു വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾക്കായി അവർ പരമാവധി സഹിച്ചു. ഗതാഗത സംവിധാനം പോലും ഇല്ലാതിരുന്നിട്ടും അവർ പിടിച്ചു നിന്നു. 4 മാസം കൊണ്ട് തീർക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം ഇഴഞ്ഞു നീങ്ങുകയാണ്. മഴക്കാലം കൂടിയായതോടെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. മഴയ്ക്ക് മുമ്പ് ഈ ഭാഗത്തെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നായിരുന്നു ഉറപ്പെന്ന് കൗൺസിലർ KP Rajani.
ഇതിപ്പോൾ ഈ ദേശീയപാതേൻ്റെ വർക്ക് ഒരു 4 മാസം കൊണ്ട് കംപ്ലീറ്റ് ആക്കി തരുന്നുള്ളൊരു ഉറപ്പുമ്മലായിരുന്നു നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായത്. അപ്പോൾ അവർ പറഞ്ഞ കണക്കിന് വെച്ച് നോക്കുമ്പോൾ ഒരു ജൂൺ സെക്കൻഡ് വീക്കോടുകൂടി തന്നെ അത് പാലം പണി പൂർത്തിയായി ഗതാഗത യോഗ്യമാക്കി തരുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ നല്ലൊരു പ്രോഗ്രസ് ഉണ്ടായിരുന്നു പണീൻ്റെ സ്പീഡൊക്കെ. പിന്നെ ഒരു മിഡിലാവുമ്പോൾ കുറേ അലംഭാവമായി, അതായത് കുറേ സ്ലോ ആയി, വർക്കേഴ്സ് വളരെ കുറവായി. അപ്പോൾ ആ രീതിയിലപ്പോൾ ആദ്യം നമ്മളെ വിഷയം എന്ന് വെച്ചാൽ നടന്നു പോകാനുള്ള റോഡ് വരെ ഇവർ തരുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അത് നമ്മൾ MLA കൊണ്ടും മറ്റും ഇടപെടിച്ചിട്ടാണ് ഒരു നടക്കാനുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള റോഡ് ഇത് വഴി നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്.
ദേശീയപാതയുടെ പണി ഇഴഞ്ഞു നീങ്ങുകയാണ് ഇവിടെ. തൊഴിലാളികൾ നന്നേ കുറവ്. ഇങ്ങനെ പോയാൽ എന്ന് പണി തീരുമെന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥ. വാഹനഗതാഗതം സ്തംഭിച്ച അവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടും ദേശീയപാത അധികൃതർക്ക് അനക്കമില്ല. നേരത്തെ കാൽനട യാത്രക്കാർക്ക് പോലും സൗകര്യം ഉണ്ടായിരുന്നില്ല. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇടപെട്ടാണ് അത് ലഭിച്ചത്. പക്ഷേ മഴയായതോടെ ദുരിതം വീണ്ടും ഇരട്ടിച്ചു. തന്റെ വീട് അപകടാവസ്ഥയിലാണെന്നും വീടും സ്ഥലവും ഏറ്റെടുക്കാമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും ഇപ്പോൾ അതേക്കുറിച്ച് ഒന്നും കേൾക്കുന്നില്ലെന്ന് പ്രദേശവാസിയായ ഷീബ പറഞ്ഞു.
നമ്മളെ വീടിന് അപകടാവസ്ഥയിലാണ് ഉള്ളത്. നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. നമ്മളെ വീട് അവരെ ഏറ്റെടുത്തിട്ട് അത് ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇനിയിപ്പം ഒന്ന് മാറി താമസിക്കണം എന്നാണ് പറയുന്നത്. മഴയായതുകൊണ്ട് ഇനിയിപ്പം താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് നമുക്ക് വാടകയ്ക്ക് പോകാനുള്ള വരുമാനവും അത്രേ നമുക്ക്.
വീടിന് പുറത്തിറങ്ങാൻ ഒരു വഴിയെങ്കിലും തരുമോ എന്നാണ് പ്രദേശവാസികളുടെ ചോദ്യം.
ഇപ്പോൾ ഇതിലൂടെ പോകാൻ നമ്മൾ റോഡിന് പോകേണ്ടതാണ്. ഇതിലൂടെ റോഡുണ്ടേനു.
വഴി. ഇപ്പം വഴിയില്ല. ഞാൻ ഒരു രോഗിയാണ്, ആസ്തമ രോഗിയോ ഷുഗറ്, പ്രഷറ്, പിന്നെ കരൾ സംബന്ധമായ രോഗവും ഇതെല്ലാമായിട്ട് നടക്കാൻ ഒരു ഇഞ്ച് പോലും നടക്കാൻ കഴിയില്ല. നമുക്കിപ്പോൾ ഒരു വഴിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, നമുക്ക് റോഡൊന്നും വേണമെന്നില്ല, ഒരു വഴിക്ക് വേണ്ടിയിട്ട്.
ഇത് ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന വഴിയാണ്, വണ്ടി വന്നുകൊണ്ടിരുന്ന വഴിയാണ്. അപ്പോൾ സർവീസ് റോഡില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആ
അപ്പോൾ ഇവർക്കിപ്പം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്.
അങ്ങോട്ട് അടുത്ത് പോകല്ലേ, ആ മഴ പെയ്താ.
കളക്ടർക്കും അതേപോലെ തന്നെ NHൻ്റെ ആൾക്കാർക്കും എല്ലാം നമ്മൾ നിവേദനവും കാര്യങ്ങളെല്ലാം കൊടുത്തിന്. പക്ഷേ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
സർവീസ് റോഡിന്റെ നീളം അല്പമൊന്നു കൂട്ടിയാൽ ഈ പ്രദേശത്തുകാർക്ക് സഹായകമാകും. പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനും സ്ഥലം സന്ദർശിച്ചു. നാട്ടുകാരുമായി അദ്ദേഹം സംസാരിക്കുകയും അവരുടെ ആശങ്കകൾ കേൾക്കുകയും ചെയ്തു. അധികൃതരുടെ അടിയന്തര ഇടപെടൽ ആവശ്യമായ വിഷയമാണിതെന്ന് MV Jayarajan പറഞ്ഞു. കളക്ടർ അരുൺ K വിജയനെ വിളിച്ച് MV Jayarajan ജനങ്ങളുടെ ആശങ്ക അറിയിച്ചു. ദേശീയപാത അധികൃതരെ ബന്ധപ്പെട്ട് സ്ഥലം സന്ദർശിച്ച് പറ്റാവുന്ന കാര്യങ്ങൾ എല്ലാം പെട്ടെന്ന് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അപകടാവസ്ഥയിലായ ഷീബയുടെ വീടും സ്ഥലവും ഏറ്റെടുക്കാൻ നടപടി ഉണ്ടാകണം. അവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകി മാറി താമസിപ്പിക്കാൻ സൗകര്യം ഒരുക്കണമെന്നും MV Jayarajan ആവശ്യപ്പെട്ടു. News bureau, Kannur.